Hi dears, welcome back to Allis Utopian world. ഇന്ന് നമുക്ക് ബീട്രൂട്ട് വെച്ചിട്ടുള്ള ഒരു രണ്ട് കിടിലൻ ടിപ്സാണ് നോക്കാൻ പോകുന്നത്. ബീട്രൂട്ടിൻ്റെ ബെനിഫിറ്റ് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. നമ്മുടെ ഹെയറിൽ, നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി ഹെയറിന് ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു അടിപൊളി സാധനമാണ് നമ്മുടെ ബീട്രൂട്ട്. നമ്മളിത് ജ്യൂസാക്കി കുടിക്കുന്നത് നമ്മുടെ ഒത്തിരി ബെനിഫിറ്റ് തരുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതിനെ ഉണ്ടല്ലോ ഞാൻ നല്ലവണ്ണം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ്. ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാണ്ട് വേണം ഗ്രൈൻഡ് ചെയ്യാനായിട്ട്. ഇതുപോലെ ആക്കണം. ഇനി നമുക്കൊരു വെള്ള തുണിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് സ്ക്യൂസ് ചെയ്തെടുക്കണേ. നമ്മുടെ അരി അരിപ്പയിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ ഒരു കോട്ടൺ ക്ലോത്തിലൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ജ്യൂസ് കിട്ടുവേ. അപ്പോൾ ഇത് എന്തിനാണെന്നറിയോ, നമ്മുടെ ലിപ്സ്, അതായത് ലിപ്സ്റ്റിക് ഇപ്പോൾ യൂസ് ചെയ്യാത്ത ആരും തന്നെ ഉണ്ടാവത്തില്ല അല്ലേ. എന്നാൽ അതിലേക്ക് ലെഡിൻ്റെ അംശമൊക്കെ കൂടുതലായിട്ട് വരുമ്പോൾ അത് നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ കുറേ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ കുഞ്ഞു പിള്ളേർക്കായാലും അതൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്ററേ. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നല്ല രീതിയിൽ ടാനൊക്കെ മാറാൻ വളരെയധികം ഹെൽപ്ഫുള്ളാവും. അപ്പോൾ ഈ സ്ക്യൂസ് ചെയ്ത് വെച്ച ഈ ജ്യൂസ് ഉണ്ടല്ലോ, ഇത് നമുക്കിനി ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കണേ. ഇതുണ്ടല്ലോ, ലോ ടു ഹൈ ഫ്ലെയിം മാറ്റിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഫുള്ള് ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കട്ട പിടിച്ച് പോയത് ആവില്ല. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പരുവമെന്ന് പറയുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമും ഹൈ ഫ്ലെയിമും അത്രയും പോകത്തില്ല, നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കുവേ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കണേ. നോൺ സ്റ്റിക്ക് ആകുമ്പോഴാണ് നമുക്കിത് ചെയ്തെടുക്കാൻ ഈസി. ഇനി തണുത്ത് കഴിയുമ്പോൾ ഇത് ചെറിയൊരു കണ്ടെയ്നറിലോട്ട് മാറ്റി കൊടുക്കാവേ. ഇതുണ്ടല്ലോ നമുക്ക് കുഞ്ഞു പിള്ളേർക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ചീക്കിലൊക്കെ ആണെങ്കിലും നമുക്ക് ബ്ലഷായിട്ടും അങ്ങനെ എന്ത് വേണോട്ടോ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ലേ, നമ്മുടെ നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ആ ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ല. പിന്നെ ഇതിനോടൊപ്പം വാസ്ലിൻ കൂടി വെച്ച് യൂസ് ചെയ്യുന്നവരുണ്ടേ. വാസ്ലിൻ കൂടി ആഡ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമ്മൾ എടുത്ത് വെച്ച ഇതുണ്ടല്ലോ, അതായത് നമ്മൾ ജ്യൂസ് എടുത്ത ശേഷം അതിൻ്റെ ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, അത് നമുക്കിനി ഒരു കടായിലോട്ടിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഡൈ ഉണ്ടാക്കാൻ പോവാണ്, hair dye, അതായത് നാച്ചുറലായിട്ടുള്ള hair dye ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പോൾ പലരും വിചാരിക്കും നാച്ചുറലായിട്ടുള്ള hair dye നമ്മൾ പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ ആ റിസൾട്ട് പെട്ടെന്ന് ഉണ്ടാവത്തില്ല എന്ന്. എന്നാലുണ്ടല്ലോ അത് പതിയായാലും ഗ്രാജുവലി ഉണ്ടാകുന്ന റിസൾട്ടിനാണ് ബെനിഫിറ്റ് കൂടുതൽ. നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നത് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഇനി കുറച്ചൊന്ന് വരണ്ട് വന്ന ശേഷം ഈ അതിൽ ഒരു സ്പൂണ് നമ്മുടെ മഞ്ഞൾപ്പൊടി, അത് വീട്ടിൽ തന്നെ പൊടിച്ചതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അത്യാവശ്യം നമ്മുടെ ബീറ്റ്റൂട്ട് നന്നായിട്ട് വരണ്ട് വന്ന ശേഷം വേണം അത് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി ആ ഒരു കരിഞ്ഞ പരുവം എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാവേ. ഇനി അത് തണുക്കാൻ മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ടുണ്ടല്ലോ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് വാഴയുടെ കൂമ്പുണ്ടല്ലോ, നമ്മുടെ ഇവിടെ വാഴയുടെ കൂമ്പെന്നാണേ പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ അതിൽ വരുന്ന അതിങ്ങനെ വാഴപ്പഴമായിട്ട് മാറുന്ന സമയത്ത് ഇതുപോലെ ഓരോ പോള വീതം ഇളകി വീഴത്തില്ലേ? അപ്പോൾ ഈ സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ലിക്വിഡ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ല രീതിയിൽ യൂസ്ഫുള്ളാണ്. അതായത് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും. പിന്നെ മുടി കൊഴിച്ചിലുള്ളവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. പിന്നുണ്ടല്ലോ, പിന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻ്റൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല hair strength hair follicles strengthen ചെയ്യാനൊക്കെ ഹെൽപ്ഫുള്ളാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നമുക്ക് ഇത് ലിക്വിഡ് തയ്യാറാക്കാനായിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ ഹെയർ മാസ്കായിട്ടും അപ്ലൈ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതിനെ ചെറിയ ഇതാക്കി കട്ട് ചെയ്ത ശേഷം കുറച്ച് വെള്ളം എടുത്ത് ചൂടാക്കുക. അതിനോടൊപ്പം ഒന്നോ രണ്ടോ സ്പൂണ് നമ്മുടെ തേയിലപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് തിളക്കി. ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വെന്ത് എല്ലാം അതിൻ്റെ സത്തൊക്കെ അതിലോട്ട് ഇറങ്ങി വരുന്നതാണ് നല്ലത്. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ കണ്ടോ അതിൻ്റെ കളറൊക്കെ മാറി ആ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. ഇനിയൊന്ന് കൂൾ ഡൗൺ ആകുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം വേണം ബാക്കി ചെയ്യാനായിട്ട്. ആ കളറൊക്കെ നന്നായിട്ട് അതിലോട്ട് ഇറങ്ങി ആ ഒരു സത്തൊക്കെ വന്ന് അത്യാവശ്യം നല്ല ആ ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് അരിച്ച് മാറ്റിയെടുക്കാവേ. എല്ലാ സാധനങ്ങളും എല്ലാവർക്കും സൂട്ടാവണമെന്നില്ലല്ലോ, അതിൽ അലർജിക്ക് പ്രോബ്ലം ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഒന്ന് യൂസ് ചെയ്ത് കൊടുക്കണേ. ഇത് പിന്നീട് സ്റ്റോർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിന് hair dye എങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാവേ. ഇത് ആ ബീട്രൂട്ട് മഞ്ഞൾപ്പൊടിയുടെ മിശ്രിതം ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര നാൾ വേണമെങ്കിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാവുന്നതാണ്. ഒരു എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിലോട്ട് മാറ്റിയാൽ മാത്രം മതിയാവേ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ബൗളിലോട്ടെടുത്ത് അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാവേ. ഇനി അയൺ കടായി ഉള്ളവർ അത് തന്നെ എടുത്താൽ കുറച്ചുകൂടി ബെനിഫിറ്റ് ആയിരിക്കും. ഇപ്പം നമ്മുടെ അയണിൻ്റെ ആ ഒരു ഇത് കുറഞ്ഞ് വരുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ മെലനിൻ പിഗ്മെൻറ്റേഷൻ കുറഞ്ഞ് വരുന്ന ടൈമാണല്ലോ നമുക്ക് നര ഉണ്ടാകുന്നത്. അപ്പോൾ ഈ അയൺ കടായിയുടെ ആ ഒരു സാന്നിധ്യമൊക്കെ ഇതിലോട്ട് ഇറങ്ങി വരുമ്പോഴുണ്ടല്ലോ ആ നല്ലൊരു ബ്ലാക്ക് തിക്ക് ബ്ലാക്ക് കിട്ടാൻ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഇത് നമുക്ക് കംഫർട്ടബിളിന് ഞാനിതുപോലെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഡയറക്റ്റ് തന്നെ ഒരു അയൺ കടായി വെച്ച് ചെയ്യാം. ഇനി അയൺ കടായി ഇല്ലാത്തവരാണെങ്കിൽ ഇരുമ്പിൻ്റെ ആ എന്തെങ്കിലും ഉണ്ടല്ലോ, ആ ഇപ്പോൾ ആണിയോ തുരുമ്പെടുത്ത ആണിയോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം ഈ മിക്സിൻ്റെ കൂട്ടത്ത് ഇട്ട് വെച്ചിരുന്നാൽ മതിയാവേ. ഇനി നമുക്കിത് തലയോട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇപ്പോൾ ഗ്രേ ഹെയർ മാത്രം കവറാവണമെങ്കിൽ അങ്ങനെ മാത്രം ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹെയർ ഗ്രോത്തും കൂടി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് സ്കാൽപ്പും നമ്മുടെ ഹെയർ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നല്ലവണ്ണം കഴുകി കളയാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ എന്ത് തന്നെ അപ്ലൈ ചെയ്താലും ഹെയർ നമ്മുടെ സ്കാൽപ്പിൽ അതിൻ്റെ അംശം ഇരിക്കുവാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് പിന്നെ ഡാൻഡ്രഫൊക്കെ നിറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നല്ലവണ്ണം വാഷ് ചെയ്ത് കളയാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്യണേ. പിന്നെ ഉണ്ടല്ലോ, ഇത് ആഴ്ചയിൽ ഒരു വട്ടം വീതം ചെയ്ത് വന്നാൽ മതി. നമ്മൾ ഓൾറെഡി ഗ്രേ ആയ ഹെയർ നമുക്കൊരിക്കലും റിവേഴ്സ് ചെയ്ത് അതിനെ ബ്ലാക്ക് ആക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇനി വരുന്ന ഹെയർ ഗ്രേ ആവാതിരിക്കാൻ നമുക്ക് ഹെൽപ്ഫുൾ ആവും. Thank you.